വിവരാവകാശ അപേക്ഷകളിൽ കാലതാമസം വരുത്തിയാൽ ഉദ്യോഗസ്ഥർ കർശന നിയമ നടപടികൾ നേരിടേണ്ടി വരും. വിവരാവകാശ അപേക്ഷകളിൽ നിയമപരമായും സമയബന്ധിതമായും മറുപടി നൽകിയില്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ശക്തമായ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് വിവരാവകാശ കമ്മീഷണർ എ അബ്ദുൽ ഹക്കീം. അടിസ്ഥാന വിവരങ്ങൾ അടങ്ങുന്ന ഫയലുകൾ ലഭ്യമല്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറുന്ന സാഹചര്യം ഉണ്ടാകരുതെന്നും വിവരാവകാശ കമ്മീഷണർ പറഞ്ഞു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ EMS chair ഹാളിൽ നടന്ന വിവരാവകാശ കമ്മീഷന്റെ സിറ്റിംഗിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കുന്ന പൗരന്മാരെ വിവിധ ഓഫീസുകൾ കയറിയിറങ്ങാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ മറുപടി നൽകുന്നത് ചില ഉദ്യോഗസ്ഥർ ഒരു വിനോദമായി എടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അവരുടെ പ്രവർത്തനം ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും നാഴികക്കല്ലായ ഈ നിയമത്തെ പുച്ഛിക്കുന്നതിന് തുല്യമാണ്. ഇത്തരം അപേക്ഷകരോട് മാന്യമായും സമയബന്ധിതമായി മറുപടി നൽകുന്നതിനും വേണ്ട ഇടപെടലും ശ്രമങ്ങളും നടത്തിയില്ലെങ്കിൽ അത്തരം ഓഫീസർമാർക്കെതിരെ അതിശക്തമായ നിയമ നടപടികൾ കമ്മീഷൻ സ്വീകരിക്കുന്നതാണ്. ജനാധിപത്യത്തിൽ പൗരന് നേരിട്ട് പങ്കാളിത്തം നൽകുന്ന, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ പൗരന് പങ്കാളിത്തം നൽകുന്ന വിപ്ലവകരമായ ഈ നിയമത്തിൻ്റെ നല്ല വശങ്ങൾ ജനങ്ങൾക്ക് അനുഭവവേദ്യമാകാൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പരമാവധി സഹകരിക്കേണ്ടതാണ്.